അഫാനുമായുള്ള തെളിവെടുപ്പ് വെഞ്ഞാറമൂട് കൂട്ടക്കുരുതി കേരള മനസാക്ഷിയെ നടുക്കിയ സംഭവമാണ്. അതിലിപ്പോൾ പ്രതിയെ എത്തിച്ചുള്ള തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ കൊലപാതകം അത് മുത്തശ്ശിയുടെ കൊലപാതകമാണ്. അത് അവിടെ ആ വീട്ടിലേക്ക് എത്തിച്ച്, പാങ്ങോടെ വീട്ടിലേക്ക് എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഇപ്പോൾ വെഞ്ഞാറമൂട്ടിലേക്ക്, അഫാന്റെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് അഫാനെ. വലിയ സ്വരി പോലീസ് കാവലിലാണ് ഈ തെളിവെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, പാങ്ങോട് നിന്ന് വെഞ്ഞാറമൂട്ടിലേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുപോവുകയാണ്. ഈ തെളിവെടുപ്പ് ഇന്ന് നടക്കാനിരിക്കെ ഇന്ന് രാവിലെ പോലീ പാങ്ങോടെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കസേരയിലിരിക്കെ കുഴഞ്ഞു വീണിരുന്നു Afan. അത് കഴിഞ്ഞ് കല്ലമ്പലത്തെ പ്രാഥമിക ആരോ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ ബ്ലഡ് പ്രഷർ ഒന്നിൽ ചെറിയൊരു വ്യത്യാസം, അതുകൊണ്ടായിരിക്കാം എന്നാണ് പറഞ്ഞത്. എന്തായാലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. അതുകൊണ്ട് തിരികെ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ അഫാനെ കൊണ്ടുപോവുകയായിരുന്നു. ആദ്യത്തെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇപ്പോൾ വെഞ്ഞാറമൂട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
അമൽ തേനമ്പറമ്പിൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിർണായകമായ പല വിവരങ്ങളും വെഞ്ഞാറമൂട്ടെ ആ വീട്ടിൽ നിന്നാണ് ലഭിക്കുന്നത്. അതിക്രൂരമായ കൊലപാതകം, ഫർസാനയുടെയും അനിയന്റെയും അതുപോലെ തന്നെ ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതൊക്കെ ആ വീട്ടിലാണ്. നിർണായകമായ ഒരു തെളിവെടുപ്പാണ് വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നടക്കുക, അല്ലേ?
വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിർണായകമായ തെളിവെടുപ്പുകൾ നടക്കേണ്ടതുണ്ട്. പക്ഷേ എല്ലാ കേസുകളുമായും ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പ് ഇന്നുണ്ടാകില്ല. ഇന്നിപ്പോൾ പാങ്ങോട് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് ഉള്ള തെളിവെടുപ്പുകൾ മാത്രമാണ് നടക്കുന്നത്. വെഞ്ഞാറമൂട് പോലീസും സ്ഥലത്തുണ്ടെങ്കിൽ കൂടി അത് സുരക്ഷയുടെ കാര്യങ്ങൾ നോക്കാൻ മാത്രമാണ് അവർ അവിടെ എത്തിയിരിക്കുന്നത്. കാരണം ഈ ഇതുമായി ബന്ധപ്പെട്ട് അവർ കസ്റ്റഡിയിൽ വാങ്ങുന്നത് ഈ മറ്റ് കേസുകൾ, സൽമാ ബീവി ക്ഷമിക്കണം, ഈ അഫാന്റെ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസ്, അതോടൊപ്പം തന്നെ ആ പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയ കേസ്, ഫർസാനയെ കൊലപ്പെടുത്തിയ കേസ്, സഹോദരനെ കൊലപ്പെടുത്തിയ കേസ്, ഈ മൂന്ന് കേസുകളുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലാണ്. കോടതിയിൽ ഇതുവരെയും അഫാനെ കസ്റ്റഡിയിൽ വേണമെന്നൊരു അപേക്ഷ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ പോലീസ് നൽകിയിട്ടില്ല. അവരത് ഏറ്റവും ഒടുവിൽ ഈ കിളിമാനൂരത്തെ ലത്തീഫിന്റെയും അതോടൊപ്പം തന്നെ ലത്തീഫിന്റെ ഭാര്യ സാജിദയുടെയും കൊലപാതക കേസുകളുമായി ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പ് കൂടി പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ ശേഷം അപ്പോൾ മതി കസ്റ്റഡി എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ കസ്റ്റഡി മതി എന്നുള്ള നിലപാടിലാണ് വെഞ്ഞാറമൂട് പോലീസ് ഉള്ളത്. കാരണം ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം തെളിവുകൾ ശേഖരിക്കേണ്ടതും ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതും ആ വെഞ്ഞാറമൂടത്തെ വീട്ടിൽ നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയത് താൻ താനൊരു അത്യാവശ്യ ഘട്ടത്തിൽ പണം ചോദിച്ചു, പണം നൽകാൻ തയ്യാറായില്ല, പണം കൈവശമുണ്ടായിരുന്നു, എന്നിട്ടും നൽകിയില്ല. മാത്രമല്ല തങ്ങളുടെ കുടുംബത്തിനുണ്ടായ സാമ്പത്തിക ബാധ്യതയുടെ മുഴുവൻ ഉത്തരവാദിയും താനും തന്റെ അമ്മയുമാണ് എന്ന് ഈ പറയുന്ന സൽമാ ബീവി പലരോടായി പറഞ്ഞു. അതിലുള്ള ദേഷ്യത്തെ തുടർന്ന് സൽമാ ബീവിയെ കൊലപ്പെടുത്തി. അത് കൃത്യമായ ആസൂത്രണം, കൃത്യമായുള്ള മുൻ ഒരു മുൻകൂട്ടി തയ്യാറാക്കിയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് എത്തി സൽമാ ബീവിയെ കൊലപ്പെടുത്തി. ഏകദേശം പതിനൊന്ന് അരയോടുകൂടി ഇവിടെ എത്തുന്നു. ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ആ ഇവിടെ നിന്ന് മടങ്ങുന്നു. ആ സമയത്താണ് ഇവിടെ കൊലപാതകം നടന്നിരിക്കുന്നത്. വളരെ കുറച്ച് സമയം മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
മാത്രമല്ല, കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആ ചുറ്റികയുണ്ട്. ആ ചുറ്റികയുമായാണ് ഇവിടെ നിന്നും Afan മടങ്ങുന്നത്. അപ്പോൾ ഇവിടെ തെളിവുകളൊന്നും അവശേഷിക്കുന്നില്ല. ഇവിടെ ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്ന് പറയുന്നത് ആ ചുറ്റിക, കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റികയാണ്. അതോടൊപ്പം തന്നെ സൽമാ ബീവിയിൽ നിന്നും അപഹരിച്ച മാലയുണ്ട്. അത് രണ്ടുമാണ് കണ്ടെത്താനുള്ളത്. മാല ഇതിനോടകം തന്നെ റിക്കവർ ചെയ്യാൻ പോലീസിനായിട്ടുണ്ട്. ഈ മാല പണയപ്പെടുത്തിയ സ്ഥലത്ത് നിന്നും പോലീസ് മാല കണ്ടെത്തി. അതോടൊപ്പം തന്നെ ഈ Afan ആദ്യം പോയി ചുറ്റികയും അതോടൊപ്പം തന്നെ എലിവിഷം അടക്കമുള്ള സാധനങ്ങളും വാങ്ങാനായി പണം വാങ്ങിയ ഒരു ഫിനാൻസ് സ്ഥാപനമുണ്ട്. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ട്. അതിനാൽ അവിടെയും കാര്യമായ അവിടെ അതുമായി ബന്ധപ്പെട്ടും പോലീസിന് കാര്യമായ കൺഫ്യൂഷൻ ഇല്ല. ഇനിയിപ്പോൾ വീട്ടിലേക്ക് എത്തിയ ആ ചുറ്റിക എടുക്കുക, ചുറ്റിക ഉള്ള സ്ഥലം കാണിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനായാണ് പോലീസ് ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത്. അവിടെ വീട്ടിലെത്തിയാലും അധികം സമയം ആ തെളിവെടുപ്പ് ഉണ്ടാകില്ല. മറ്റ് കേസുകളുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അങ്ങനെയല്ല സാഹചര്യം. സൽമാൻ, ഈ ഫർസാനയുടെ കാര്യത്തിലാണെങ്കിലും ഫർസാനയെ കൂട്ടിക്കൊണ്ടുവന്നത്, അതോടൊപ്പം തന്നെ ഫർസാന ഇറങ്ങിയ സ്ഥലം, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥലങ്ങൾ ഈ അഫാന് കാണിച്ചു കൊടുക്കേണ്ടതായി വരും. ആ തെളിവെടുപ്പ് കുറെ അധികം സമയം നീളും. അതോടൊപ്പം തന്നെ ഈ സഹോദരനെ ഓട്ടോറിക്ഷയിൽ കയറ്റിവിട്ട സ്ഥലമടക്കമുള്ള നിരവധി സങ്കീർണമായ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെയെല്ലാം കൊണ്ടുപോകണം എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അതിനാലാണ് ഏറ്റവും ഒടുവിലേക്ക് മതി അതെന്നുള്ളത്. നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഒരു പോലീസിന്റെ ഒരു വാനാണ്. ആ വാൻ നിറയെ പോലീസാണ്. ഇവിടെ നിന്നും നേരത്തെ പാങ്ങോടുണ്ടായിരുന്ന പോലീസിനെ കൂടി ഇപ്പോൾ വെഞ്ഞാറമൂടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനാവുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം അധികം ഇവിടെ നിന്നും പാങ്ങോട് നിന്നും പോന്നിട്ടിപ്പോൾ ഇത്രയും സമയമായിരിക്കുന്നു. ഇനിയിപ്പോൾ അധികം വൈകില്ല എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കല്ലറയിലേക്ക് ഇപ്പോൾ അഫാനുമായുള്ള വാഹനത്തിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് വാഹനം ഇതിനോടകം തന്നെ കടന്നു പോയിരിക്കുന്നു. ആ പോലീസിന്റെ വാൻ ഈ അഫാനെ കൊണ്ടുവരുന്ന വാഹനത്തിന് മുന്നിലേക്കും അഫാന്റെ ആ വാഹനം അഫാനുമായി വരുന്ന വാഹനത്തിന് മുന്നിലേക്ക് പോലീസ് വാൻ കടത്തിവിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം വെഞ്ഞാറമൂട് തെളിവെടുപ്പുണ്ട് എന്നുള്ള കാര്യം. അതിനായാണ് ഈ പോലീസ് പോലീസിനെ അവിടേക്ക് ഡിപ്ലോയ് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഫാനുമായുള്ള വാഹനം നമുക്ക് പിന്നിൽ എത്തുന്നുണ്ട്. ഈ വാഹനം ഇങ്ങനെ കടന്നു പോകുന്നത് കണ്ട് ആളുകൾ ഈ തെളിവെടുപ്പ് നടക്കുന്ന വാർത്തയും മറ്റുമൊക്കെ അറിഞ്ഞ് ഫോണുകളും മറ്റുമൊക്കെയായി ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ പോലും ആളുകൾ ഇങ്ങനെ നിൽക്കുന്നു. അതായത് സമീപകാലത്തൊന്നും ഈ ഒരു മേഖലയെ ഇത്തരത്തിൽ, ഈ മേഖലയെ എന്നല്ല മലയാളി സമൂഹത്തെ ഇങ്ങനെ ഞെട്ടിച്ച ഒരു വാർത്ത ഉണ്ടായിട്ടില്ല.
ശരി ശരി ഏതായാലും നമുക്ക് കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിലേക്ക് എത്തും തെളിവെടുപ്പിനായി എന്നാണ് അറിയാൻ കഴിയുന്നത്.
അങ്ങനെ അതിക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു. ആ ഒരു കൊലപാതകം.